സി, നമ്മൾ എങ്ങോട്ടാ പോണേ?
ആലുവയിൽ ഏകദേശം മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ ദൂരം വരുന്നുണ്ട് ഹിൽ പാലസിലോട്ട്. മെട്രോയിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആലുവയിൽ നിന്ന് കയറിയിട്ട് ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പായിരുന്നു Thripunithura. അവിടെയുള്ള മെട്രോ സ്റ്റേഷനിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ആർട്ടാണിത്. ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ഭയങ്കര റിയൽ ആയിട്ട് തോന്നുന്ന പോലെയായിരുന്നു കേട്ടോ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോയിലാണ് നമ്മൾ ഹിൽ പാലസിലോട്ട് പോയത്. മൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസവും നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അൻപത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വന്നത്. പിന്നെ മൊബൈലിൽ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. പാലസിലോട്ട് രണ്ട് വഴിയുണ്ട്. ഇതുപോലെ ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ടും പോകാൻ പറ്റും, സൈഡിലൂടെ റോഡും വരുന്നുണ്ട്. ഈ പാലസിലോട്ടുള്ള വഴിയിൽ അവർ നല്ല രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ഭാഗത്തുനിന്ന് പാലസിൻ്റെ ആ ഒരു ഏരിയക്ക് നോക്കിയാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അമ്പത്തിനാല് ഏക്കർ സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് ഈ ഒരു Thripunithura കൊട്ടാരം അവർ നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് Kochi രാജകുടുംബം ഈ ഒരു കൊട്ടാരം കേരള സർക്കാരിന് കൈമാറിയിട്ടുള്ളത്. ഇത് മ്യൂസിയമായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇങ്ങനെയൊക്കെ ഇതിന് ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഈ ഒരു കൊട്ടാരം കാണുന്ന സമയത്ത് നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് അവിടുത്തെ ക്ലോക്ക് റൂമിൽ നമ്മൾ ചെരുപ്പ് ഊരി വെച്ചതിന് ശേഷം മാത്രം നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഫോൺ നമുക്ക് ഈ പാലസിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഓരോ ഏരിയയിലും അവർ സ്റ്റാഫിനെ നിർത്തിയിട്ടുണ്ട്. രാജകാലഘട്ടത്തിൽ അവർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച വാഹനങ്ങളാണിത്. Kochi രാജാവിൻ്റെ സിംഹാസനം തൊട്ട് അന്നത്തെ അദ്ദേഹത്തിൻ്റെ പട്ടുവസ്ത്രങ്ങളും ഓർണമെന്റ്സും വരെ അവിടെ ഉണ്ട്. രാജാവിൻ്റെ കിരീടം വരെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും സെക്യൂർ ആയിട്ടാണ് അവരതവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
നമ്മൾ കുളത്തേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട്, കുളമായിരിക്കും.
നേരത്തെ കണ്ടാക്കണം.
ഈ ഒരു വഴി നേരെ പോയാൽ നമുക്ക് കുളവും അതുപോലെ തന്നെ ഈ ഒരു പാലസിൻ്റെ ബാക്കി കുറച്ച് ഭാഗം കൂടെ അവിടെ ഉണ്ട്. കുളം അവർ അടച്ചു വെച്ചതാണ്, അത് നമുക്ക് അതിൻ്റെ ഉള്ളോട്ടൊന്നും കയറാൻ പറ്റില്ല. ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മണിച്ചിത്രത്താഴ് മൂവിയിൽ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ തന്നെ ഇവരത് ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ അടുത്തത് ഓപ്പൺ ആക്കുന്നത് രണ്ടരയ്ക്കാണ്. കൊട്ടാരത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു മിനി സൂ ഉണ്ട്. അവിടെ ഒരുപാട് മാനുകളും മ്ലാവുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഏരിയ അല്പം വിശാലമായിട്ടുള്ള ഏരിയ ആണ്. അവിടെ ഒരുപാട് മരങ്ങളും അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തണലായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിൽ നിന്ന് കൊട്ടാരം കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി ഇതുമായിട്ട് കൊട്ടാരമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് അറിയില്ല.
ഒരു ഡൈനോസർ, വലിയൊരു ഡൈനോസർ അവിടെ ഉണ്ടായിരുന്നു. അതിന് കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ കൊട്ടാരം മൊത്തം ചുറ്റി കണ്ടു. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് നടന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള അത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ Ernamkulam ത്തൊക്കെ വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഹിൽ പാലസ്. പറ്റുന്നവരപ്പോൾ എന്തായാലും വന്നിട്ട് കാണുക.
അടിപൊളിയായിരുന്നോ?
ഉം, അടിപൊളിയായിരുന്നു.
കുറച്ച് നടക്കാണ്ട് അല്ലേ?
കുറച്ച് നടക്കാൻ നടന്ന് കാണാനൊക്കെ ഉണ്ട്.
പക്ഷെ എന്താ തെക്കിന് കാണാൻ പറ്റില്ല അല്ലേ? തെക്കിന് എവിടെയാ? തിരുവനന്തപുരത്തല്ലേ?
ഉം.
ആ, പക്ഷെ നമുക്കില്ലേ ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ മറ്റേ മണിച്ചിത്രത്താഴത്തെ ഒരു ഫീൽ അല്ലേ?
ഉം.
മൊത്തം ഓരോ സ്ഥലം കാണുമ്പോഴും ആ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടല്ലേ നടക്കണത് ഓരോ മുക്കും മൂലയും.
ഉം. യെസ്, അതെ.
എന്തായാലും
ഉം.
അടിപൊളിയായിരുന്നു.
യെസ്.
പിന്നെ നമ്മളവിടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. കാരണം കുറേ ദൂരം നമ്മൾ നടന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.